ലിയനാർഡോ ഡാവിഞ്ചിയുടെ ലോകപ്രശസ്തമായ ചിത്രമാണ് മൊണാലിസ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മൊണാലിസയാണ് തരംഗമാകുന്നത്. കാര്യം മറ്റൊന്നുമല്ല, മൊണാലിസ ന്യൂജൻ റാപ്പ് ആലപിക്കുന്ന വീഡിയോ മൈക്രോസോഫ്റ്റിന്റെ വാസ-1 എന്ന എ.ഐ ആപ്പ് ഉപയോഗിച്ച് സൃഷ്ടിച്ചിരിക്കുകയാണ് മിൻചോയ് എന്ന യുവാവ്.
Yo, I'm a paparazzi. I don't play no Yahtzee. I go pop, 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 pop. My camera's up your crotch. See, I tell the truth from what I see and sell it to Perez Hilton. Don't call me scuzzy, making money. That's my job, celebrity.
തന്റെ എക്സ് പേജിലൂടെയാണ് അദ്ദേഹം വീഡിയോ പോസ്റ്റ് ചെയ്തത്. നിങ്ങളുടെ ചിത്രം മാത്രം നൽകിയാൽ മതി, അതുപയോഗിച്ച് സംസാരിക്കുന്ന ഹൈപ്പർ റിയലിസ്റ്റിക് വീഡിയോകൾ സൃഷ്ടിക്കാൻ ഈ പുതിയ എ.ഐ മോഡലിന് സാധിക്കും. മുഖത്തിന്റെ ഭാവങ്ങൾ, തലയുടെ ചലനങ്ങൾ എന്നിവ ക്യാപ്ചർ ചെയ്യുന്നതിനൊപ്പം ഇഷ്ടമുള്ള ഓഡിയോയുമായി സമന്വയിപ്പിക്കുന്ന തരത്തിൽ ചുണ്ടുകളുടെ ചലനങ്ങൾ സൃഷ്ടിക്കാനും ചിത്രങ്ങളിലുള്ള ആളുകളുടെ മുഖത്ത് ആനിമേഷനുകൾ വരുത്താനും വാസ-1 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സാധിക്കും. അതേസമയം മൈക്രോസോഫ്റ്റിന്റെ എ.ഐ ടെക്നോളജിയെ ആളുകൾ വാനോളം പുകഴ്ത്തുമ്പോഴും അതിനു പിന്നിലെ ഒളിച്ചിരിക്കുന്ന അപകടത്തെക്കുറിച്ചും ചിലർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മൊണാലിസയുടേത് മാത്രമല്ല, മറ്റ് നിരവധി പ്രമുഖരുടെ വീഡിയോകൾ പുതിയ എ.ഐ ആപ്പ് ഉപയോഗിച്ച് സൃഷ്ടിച്ചിട്ടുണ്ട്. അവയെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുമുണ്ട്.